കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം സംബന്ധിച്ച വിവാദം. ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയുടെ പേരിൽ ഏർപ്പെടുത്തിയ അവാർഡ് സ്ത്രീക്ക് നൽകിയതിനോട് യോജിക്കാനാവില്ലെന്ന് നടിയും ട്രാൻസ്ജെൻഡർ മോഡലുമായ റിയ ഇഷ. മറ്റുള്ള അവാർഡുകൾ സ്ത്രീ പുരുഷന്മാർക്ക് നൽകിയപ്പോൾ ട്രാൻസ്ജെൻഡർ ക്ഷമിക്കണം ട്രാൻസ്ജെൻഡേഴ്സിനെ സർക്കാർ അവഗണിച്ചു. ട്രാൻസ്ജെൻഡർമാർ തയ്യാറാക്കിയ സിനിമകളും ഇത്തവണ അവാർഡിന് അയച്ചിരുന്നു. എന്നാൽ അവയൊന്നും പരിഗണിക്കപ്പെട്ടില്ല. ട്രാൻസ്ജെൻഡേഴ്സ് കാറ്റഗറിയിൽ ആരും പരിഗണിക്കാൻ ഇല്ലായിരുന്നെങ്കിൽ ആ അവാർഡ് നൽകാതിരിക്കില്ലായിരുന്നു ഉചിതം. ഈ വിഷയത്തിൽ നിയമ നടപടി സ്വീകരിക്കുന്ന കാര്യം ആലോചിക്കുകയാണെന്നും അതേഴ്സ് എന്ന സിനിമയിലെ നായിക കൂടിയായ റിയ ഇഷ കോഴിക്കോട് മാധ്യമങ്ങളോട് പറഞ്ഞു.
ഒരുപാട് ട്രാൻസ്ജെൻഡേഴ്സ് നോമിനികൾ ചെന്നിട്ട് പോലും സ്ത്രീ ട്രാൻസ്ജെൻഡർ, അത് തന്നെ ഏറ്റവും വലിയൊരു തെറ്റാണ്. ട്രാൻസ്ജെൻഡേഴ്സിന് സ്ത്രീകൾക്കായിട്ട് ഒരുപാട് അവാർഡുകൾ വേറെയുണ്ട്. ആകെയുള്ളത് ട്രാൻസ്ജെൻഡേഴ്സ് എന്നുള്ളൊരു കാറ്റഗറിയിൽ സ്ത്രീകളെ കൂടെ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. കാരണം വെച്ചാൽ ഇപ്രാവശ്യം ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ നോമിനി ചെന്നിട്ട് പോലും അവരെ പരിഗണിക്കാതെ സ്ത്രീകൾക്ക് വേണ്ടി നൽകി, ആ സ്ത്രീ ഡയറക്ടർക്ക് വേണ്ടി, ആ ഡയറക്ടർക്ക് ഒരു ലേഡി ഡയറക്ടറാണ് ശരണ്യ എന്ന് പറയുന്നത്, ഒരു ലേഡി ഡയറക്ടറാണ്. ആ ഡയറക്ടർക്ക് നമ്മൾ കൊടുത്തതിനൊന്നും ഒരു പരാതിയുമില്ല. ആ ഒരു ഫിലിം ആണെങ്കിലും വളരെ നല്ലൊരു ഫിലിമും കൂടിയാണ്. ആ ഫിലിം ഞാൻ കണ്ടിട്ടുള്ളതാണ്, നല്ല ഫിലിമാണ്. പക്ഷേ ഒരു കമ്മ്യൂണിറ്റീനെ മൊത്തം അവഗണിച്ചുകൊണ്ട് അവർക്ക് നൽകിയതിൽ മാത്രമാണ് നമുക്കുള്ള പരാതികൾ. ഇനി വരും വർഷങ്ങളിലെങ്കിലും ഈ ട്രാൻസ്ജെൻഡർ ഓർ സ്ത്രീ എന്നുള്ളത് തന്നെ മാറ്റപ്പെടണം. ട്രാൻസ്ജെൻഡേഴ്സിന് സെപ്പറേറ്റ് ആണെങ്കിൽ ട്രാൻസ്ജെൻഡർ സെപ്പറേറ്റ് തന്നെയായിട്ട് അവാർഡുകൾ നൽകണം.